ഇദ്ദയെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ ചോദ്യത്തിൻ്റെ കാരണം. ഇദ്ദ ഇരിക്കാൻ ഒരു പെണ്ണിനും സാധിക്കാതെ വരില്ല. ഇദ്ദ ഇരിക്കുക എന്നുള്ളതൊരു പ്രയോഗം മാത്രമാണ്. ഭർത്താവ് മരണപ്പെടുകയോ ഭർത്താവ് വൈവാഹിക ബന്ധം വേർപിരിയുകയോ ചെയ്താൽ ഒരു സ്ത്രീ വിവാഹിതയാവാതെ വിവാഹാലോചന നടത്താതെ കാത്തിരിക്കുന്ന കാത്തിരിപ്പ് കാലയളവിനാണ് ഇദ്ദ ഇദ്ദ എന്ന് പറയുന്നത്. ഈ ഇദ്ദ ആചരിക്കുന്ന ഒരു പെണ്ണിന് അവൾ ഇരിക്കണമെന്നില്ല, അവൾ നിന്നാലും കടന്നാലും നടന്നാലും ഇദ്ദക്ക് യാതൊരു തകരാറും വരില്ല. വിവാഹാലോചന ആ സമയത്ത് പാടില്ല. അതേപോലെ തന്നെ സൗന്ദര്യമുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇത്യാദി കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. നിർബന്ധിത ഘട്ടത്തിലല്ലാതെ പുറത്തു പോകാനും പാടില്ല. നിർബന്ധിത ഘട്ടത്തിൽ പുറത്തു പോകേണ്ടി വന്നാൽ, ഇദ്ദയിലിരിക്കുന്ന ഒരു പെണ്ണിന് ഡോക്ടറെ കാണിക്കേണ്ടി വന്നാൽ ആ പെണ്ണിന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകാവുന്നതാണ്. അതായത് പോകാതിരിക്കാൻ പറ്റൂല എന്ന് തോന്നുന്നിടത്ത് പെണ്ണിന് പോകാം. അവിടെ ഇദ്ദരിക്കാൻ പറ്റാത്തത് എന്നൊരു ചോദ്യത്തിന് ഒരർത്ഥമല്ല. ഇദ്ദയുടെ പ്രധാനപ്പെട്ട ഘടകം അവൾ മറ്റൊരു വിവാഹാലോചന നടത്താതിരിക്കുക, വിവാഹിതയാവാതിരിക്കുക എന്നതാണ് ഇദ്ദയുടെ പ്രധാന ഘടകം. അത് മാത്രമല്ല, വേറെ പലതുമുണ്ട്. അതാണ് ഇദ്ദയുടെ പ്രധാന ഘടകം. അപ്പൊ ഇദ്ദ ഇരിക്കാൻ പറ്റാത്തത് എന്നുള്ളത് ഒരു ചോദ്യം വരുന്നത്, ഇദ്ദ എന്ന് പറഞ്ഞാൽ നമ്മളെ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വാതിലടച്ചിരിക്കണം എന്നുള്ളിടത്ത് നിന്നാണ്, ആ ധാരണയിൽ നിന്നാണ് ഈ ചോദ്യം വരുന്നത്. അങ്ങനെയല്ല ഇദ്ദ എന്ന് പറയുന്നത്.